ഹലോ ഫ്രണ്ട്സ്, Chempaneerpooviലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ വിളിക്കുകയാണ് കേട്ടോ, ശ്രീകാന്ത് ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് വെയിറ്ററിനോട്, ഇനി ഇല്ലയെന്ന് പറഞ്ഞാൽ മതി, അവളിവിടെ വന്ന് അന്വേഷിച്ചാലും ഞാനിവിടെ ഇല്ലെന്ന് വേണം പറഞ്ഞേക്കാൻ എന്നിങ്ങനെ പറ പറയാട്ടോ. ഇത് കേട്ട് വർഷയ്ക്ക് നല്ല സങ്കടമാവുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വെയിറ്റർ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്നൊക്കെ. ഏയ് വേറെ പ്രശ്നമൊന്നുമില്ല, പ്രശ്നങ്ങൾ വലുതായിട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളോട് ഞാനില്ലാന്ന് പറയാൻ പറയേണ്ടത് എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ രേവതി വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിൽ വരുമ്പോൾ തന്നെ അയൽവക്കത്തുള്ള സ്ത്രീകളെല്ലാം കൂടെ ഓടി വരുന്നുണ്ട് രേവതിയെ കണ്ടിട്ട് സംസാരിക്കാനായിട്ട്, വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഭയങ്കര സന്തോഷത്തിലാണ്. ആടിമാസം ആയതുകൊണ്ടാണ് വന്നല്ലേ, ആ അതെ എന്നൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ട് പറയുകയാണ്. എന്നാലും സച്ചിയും രേവതിയും പിരിക്കണ്ടായിരുന്നു, അവർ ഒരുമിച്ച് ജീവിച്ചാൽ പോരായിരുന്നോ, ഇതൊക്കെ പണ്ടത്തെ ആചാരമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടെ അയൽവക്കത്തുള്ളവർ. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അതെല്ലാം നാട്ടിൽ നടപ്പല്ലേ, അത് അതുപോലെ നടക്കട്ടെ എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇവർ രണ്ടുപേരും ഇങ്ങനെ രണ്ടിടത്ത് നിർത്തിയാലേ ലക്ഷ്മി പിന്നെ എങ്ങനെയാണ് ഇവിടെ ഒരു തൊട്ടിൽ കെട്ടുക എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് ഭയങ്കരമായിട്ട് കളിയാക്കലും ഒക്കെ ആയിട്ട് പിന്നെ കാണാം. അപ്പം ഞങ്ങൾ പോവുക, സച്ചി വരുമ്പോഴത്തേക്കും നമുക്ക് കാണണം, പിന്നെ എത്രയും വേഗം നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണാനും ആഗ്രഹമുണ്ട് എന്നൊക്കെ കൂട്ടുകാർ പറയാം, ആ അയൽവക്കത്തുള്ള പെണ്ണുങ്ങളൊക്കെ. അപ്പോഴാണ് ഗജാനന്ദൻ്റെ കുറച്ച് ഗുണ്ടകൾ അതുവഴി വരുന്നുണ്ട്, രണ്ടോമാർ. അവർ രേവതിയെ കണ്ടിട്ട് ഉടനെ പറയുന്നുണ്ട്, എടാ രേവതി, അവളുടെ കയ്യിൽ ബാഗും ഉണ്ട്, ഇനി കുറേ നാളിവിടെ കാണും. അപ്പം മറ്റവൻ പറയുന്നുണ്ട്, എടാ അത് ആടിമാസമല്ലേ, അതുകൊണ്ടാ, ഇനിയിപ്പോൾ എന്തായാലും അവൻ ഇങ്ങോട്ട് വരില്ല, ഇവള് മാത്രമേ കാണുള്ളൂ, നമുക്ക് ഗജാനന്ദനെ ഒന്ന് അറിയിച്ചേക്കാം എന്ന് പറയട്ടോ. അങ്ങനെ ഒളിഞ്ഞു നിന്നതെല്ലാം കേട്ടിട്ട് പോവുക. അകത്തേക്ക് കയറി വരുമ്പോൾ ശരത്തിരിപ്പുണ്ട്. അങ്ങനെ ശരത്തിനെ സ്നേഹത്തോടെ രേവതി വിളിക്കുകയാണ്, ശരത്തെ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ സച്ചിയേട്ടൻ എന്തിയെ എന്ന് ചോദിക്കുമ്പോൾ ദേവ് പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരും കൂടെ വിളിച്ചുകൊണ്ട് വരാനല്ലല്ലോ പോയത്. ആ എനിക്ക് മനസ്സിലായി, എന്നാലും കാറിൽ കൊണ്ട് വിട്ടോന്നറിയാനാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയാം. എടാ നിൻ്റെ പഠിപ്പൊക്കെ എങ്ങനെ പോണു? അപ്പോൾ ദേവ് പറയാണ്, പിന്നെ അതിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഈ ഫുൾ ടൈം ഫോണില്ല. ആണോടാ, ശരിയാണോടാ ഞാനീ കേൾക്കണേ? ഇല്ല ചേച്ചി, ഞാൻ ഇപ്പം ആവശ്യത്തിനൊക്കെ നന്നായിട്ട് പഠിക്കണുണ്ട്, ഇവളിതൊക്കെ ചുമ്മാ പറയാ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, രണ്ടുപേരും നന്നായിട്ട് പഠിച്ചോളണം, എന്നാൽ മാത്രമേ ഒരു ജോലി കിട്ടുള്ളൂ. ജോലി കിട്ടി സാലറിയൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ അമ്മയുടെ കഷ്ടപ്പാടൊക്കെ മാറണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട എന്നായി കേട്ടോ. അങ്ങനെ അവരോരോരുത്തരുടെ അകത്തേക്ക് കയറി പോകുമ്പോൾ പെട്ടെന്ന് ദേവുവിനോട് അമ്മ പറഞ്ഞ് അവൾക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നു. ശരി. എന്നിട്ട് നമ്മുടെ ശരത്തിനോട് പറയുന്നുണ്ട്, നീ കടയിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വാന്ന് പറഞ്ഞുവിടാ. അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് രേവതിക്ക് ഒരു സങ്കടമൊക്കെ വരുന്നുണ്ട്. കൈ രണ്ടും എടുത്ത് കൂപ്പി തൊഴുന്നുണ്ട് കേട്ടോ. എന്നാലും രേവതിക്ക് നല്ല സന്തോഷമുണ്ട് നല്ലൊരു ജീവിതം കിട്ടിയതിൽ. എന്നിട്ട് അമ്മയുടെ മടിയിൽ കിടക്കുകയാണിങ്ങനെ. അപ്പം തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും എനിക്കിപ്പോൾ സമാധാനമായി മോളെ, നിങ്ങൾ ഒന്നായല്ലോ. ഇനിയും എന്തായാലും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതുപോലെ അതുപോലെയൊക്കെ നടന്നില്ലേ, നിങ്ങൾ ഒന്നായി നിറഞ്ഞില്ലേ. പക്ഷേ ചെറിയൊരു വിഷമമുണ്ട്, ഈ ഒരു മാസം തന്നെ നിങ്ങളെ പിരിക്കേണ്ടി വന്നല്ലോ, പെട്ടെന്ന് തന്നെ ആടി ഇങ്ങ് വന്നു പോയല്ലോ, അതിൽ മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം എന്ന് പറയാട്ടോ.
അങ്ങനെ അവിടെ ദേ നമ്മുടെ ദേവു ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണല്ലോ അവിടെ ചായ ഇട്ടിട്ട്. എന്നിട്ടും പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞുണ്ടാവുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ദേവു വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കടി. ഇല്ല അമ്മേ, എനിക്ക് മനസ്സിലായി, ദേ രേവതി ചേച്ചിക്ക് ഒരു കുഞ്ഞുണ്ടാകുന്ന കാര്യമല്ലേ നിങ്ങൾ സംസാരിക്കണത്. അമ്മയ്ക്ക് അത്ര വിഷമമാണെങ്കിൽ പെട്ടെന്ന് മുത്തശ്ശി ആവണമെന്ന് ആഗ്രഹം കൊണ്ട് ചേച്ചിയെ കൊണ്ട് തിരിച്ചു വിട്. പിന്നെ എനിക്കിതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ ആയിട്ടോ, ഞാനും വലുതായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവു പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ രേവതിയുടെ മുഖത്ത് ഭയങ്കര ചിരിയും നാണമൊക്കെയാണ്. അല്ലെങ്കിലും സച്ചിയേട്ടൻ്റെ പേര് പറയുമ്പോൾ രേവതി ചേച്ചിക്ക് ഭയങ്കര നാണമൊക്കെ ആണല്ലോ എന്ന് പറയാം. അങ്ങനെ അടുക്കളയിൽ പോയി ചായ എല്ലാവരും കൂടെ ഇടുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടുത്തെ ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവരെന്താ ജോലിയെന്നും ചേർത്ത കാര്യമൊക്കെ ചോദിക്കട്ടോ. ഇതിനിടയിൽ കൂടെ രേവതി പറയുന്നുണ്ട്, ആടിക്ക് വേണ്ടി എന്നെ വിളിക്കാൻ വന്നിട്ട് അവർ വിടാത്തവരാ. പെട്ടെന്ന് രാത്രി ഒരു മണിയായപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞില്ലേ, എന്താ ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു മാറ്റം വന്ന, ഇത്ര പെട്ടെന്ന് അവരുടെ മനസ്സ് മാറിയത് എങ്ങനെയാ, അതെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ എന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ശ്രുതിയുടെ കാര്യം ചോദിക്കണം, ഇനിയിപ്പോൾ തിരിച്ചു കൊണ്ടാക്കിയല്ലേ അവർ തിളച്ച വെള്ളം കൂടി ഒഴിച്ചു തരും എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം അത് കഴിഞ്ഞിട്ട് ശ്രുതി അവിടെ പണിയൊന്നും ചെയ്യത്തില്ലെന്നും എല്ലാം അമ്മ അവൾക്ക് ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ രേവതി. അപ്പോൾ ദേവുവിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ദേവ് ദേവ് പറയണത്, അവൾക്ക് എന്താ രണ്ട് കൊമ്പുണ്ടോ, എണീറ്റ് പണി ചെയ്യാൻ പത്ത് മണിക്കൊക്കെയാണോ എണീക്കുന്നത്, പിന്നെ കൊള്ളാമല്ലോ ചേച്ചി എന്തിനാ അവളുടെ ജോലിക്കാരിയായിട്ട് അവിടെ കിടക്കുന്നേ, അവൾക്ക് വേണമെങ്കിൽ അവളുടെ പണി ചെയ്യട്ടെ എന്ന് വെക്കണം എന്ന് ദേവു പറയുമ്പോൾ ലക്ഷ്മി വന്ന് പറയട്ടോ, ദേവു നീ അവളെ കുത്തി ഇളക്കി വഴക്കുണ്ടാക്കി ഇളക്കി വിടല്ലേ, പിന്നെ അവളെന്ന് വെച്ചാൽ പണക്കാരി പെണ്ണ, അതിൻ്റെ ഭാവവും പത്രാസും ഒക്കെ കാണില്ലേ, നമ്മളങ്ങനെയാണോ, അങ്ങനെയൊന്നുമില്ല, വിട്ടുകൊടുക്കരുത് ചേച്ചി എന്ന് വീണ്ടും പറയാം കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവും സ അവസാനം നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നത്, സാരില്ല സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നുമില്ലമ്മേ എന്ന് എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോഴിവിടെ നമ്മുടെ ശ്രുതി ശ്രുതിനെ ചന്ദ്ര ഓടി വന്നിട്ട് ഒഴിഞ്ഞിടുവാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ? അല്ല, ഇവിടെ മറ്റേ രേവതിയുടെ വീട്ടുകാരൊക്കെ വന്നിട്ട് പോയല്ലേ, ദൃഷ്ടിദോഷമല്ലേ, ശരിയാവില്ല, പിന്നെ അതൊക്കെ മാറി കിട്ടട്ടെ, അല്ലെങ്കിൽ തന്നെ കുശുമ്പ് പിടിച്ച കൂട്ടങ്ങളാണ്, അവളുടെ നോട്ടം ഒന്ന് കണ്ടാൽ മതി ഹോ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര അസൂയപ്പെട്ട് പറയുക കേട്ടോ ഈ ചന്ദ്ര. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ എന്തിനാണെന്നറിയോ അവളെ എവിടെ നിന്ന് മാറ്റിയത്, നമ്മൾ അവരിപ്പോൾ ഭയങ്കര ഒന്നാ സച്ചിൻ രേവതിയും കൂടെ. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു ഒരുമ ശരിയാവില്ല, പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞുണ്ടാവാനുള്ള സംഭവം നടക്കും, അത് വേണ്ട, നീ തന്നെ ആദ്യം പ്രസവിക്കണം, എൻ്റെ ആഗ്രഹം അതാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ വർഷേനെയാണ്. വർഷ പലതവണ വിളിച്ചിട്ടും ശ്രീ എടുക്കുന്നില്ലല്ലോ. നിവർത്തിയായിട്ട് വർഷ ആ റെസ്റ്റോറൻറ്റിലേക്ക് അന്വേഷിച്ച് വരിക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രീ എന്ത് ചെയ്യുന്നറിയാവോ, ഒളിച്ച് നിൽക്കുകയാണ്. പക്ഷേ വർഷ വിടുന്നില്ല, വർഷ ഫോണിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ വർഷയ്ക്ക് ഏതാണ്ട് കാര്യം പിടികിട്ടി വർഷ ആ ഫോൺ എടുത്തും കൊണ്ട് നേരെ പോവുക. എന്തായാലും ഫോൺ വേണമെങ്കിൽ വെയിറ്റർ പറയുന്നുണ്ട് ശ്രീ ഇവിടെ ഇല്ല, വീട്ടിൽ പോയെന്ന്. എന്നാൽ ഒരു കാര്യം ഞാൻ വീട്ടിൽ കൊണ്ട് ഫോൺ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ചെല്ലുക കേട്ടോ. അവസാനം നിവർത്തിയില്ലാതെ പിറകെ ഓടി ചെല്ലേണ്ട ഗതി വരുന്നുണ്ട് നമ്മുടെ ശ്രീകാന്തിനെ. ശ്രീകാന്ത് പുറകെ പറഞ്ഞു, വർഷയെ വീട്ടിൽ പോകരുത്, ഫോണിങ്ങിൽ തന്നേരുന്നു. വർഷ കേ കേട്ടെങ്കിലും വണ്ടി നിർത്തുന്നില്ല, പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി രാത്രി വരികയാണ്. വരുമ്പോൾ എന്നത്തെ പതിവ് പോലെ ഫുഡ് എന്തോ ഉണ്ടാക്കി വെച്ചിട്ടെടുത്ത് വായിലിടുമ്പോൾ തീരെ പിടിക്കണില്ല. എന്താ ഈ ഉണ്ടാക്കി വെച്ചിരിക്കണേ, രേവതി രേവതി എന്ന് കുറേ പ്രാവശ്യം വിളിക്കുക. അപ്പോഴാണ് അച്ഛൻ കിടന്ന് ഉറങ്ങണോട് സെറ്റില്ല. അപ്പോൾ അച്ഛൻ പറയണുണ്ട്, എടാ അവൾ അവിടെ പോയില്ലേ വീട്ടിലെ, നീ പിന്നെ എന്തിനാ കിടന്ന് വിളിക്കുന്നത്? അതല്ല അച്ഛൻ, എനിക്ക് കഴിക്കാൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ഇതൊക്കെ ആരാ ഉണ്ടാക്കി വെച്ചേ? ആ നിൻ്റെ അമ്മ. എനിക്ക് കഴിക്കണ്ട, ഞാനൊരു പഴമോ വല്ലതും കഴിച്ചോളാം, ഇനിയിപ്പോൾ ഒരു മാസം സഹിച്ചല്ലേ പറ്റൂ, ഇന്ന് എന്തായാലും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വരുന്നത്. ഉടനെ സച്ചിക്ക് ദേഷ്യം വരും. അപ്പം സച്ചി ചോദിക്കണം, ആടി മാസമില്ലേ, അതിന് കുട്ടികൾ ഈ മാസത്തിലുണ്ടായാൽ മേടമാസത്തിൽ പിറന്നു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്നും പറഞ്ഞില്ലേ എൻ്റെ രേവതി അവളുടെ വീട്ടിലേക്ക് പറഞ്ഞേച്ച്, പിന്നെന്തിനാ ഇവളെ പിടിച്ചിവിടെ നിർത്തിയിരിക്കണത്, ഇവളെ എന്തുകൊണ്ട് വീട്ടിൽ പറഞ്ഞു വെച്ചില്ല എന്നായി കേട്ടോ. സാ ഉടനെ അവരെല്ലാവരും പെട്ടുപോയി. ചന്ദ്രയും വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, അവളെവിടെ പോകാനാ, അവളിവിടെ തന്നെ നിൽക്കട്ടെ, അതെങ്ങനെ ശരിയാവും, രേവതി പറഞ്ഞു വിട്ടെങ്കിൽ അവളെ അവളുടെ വീട്ടിൽ പറഞ്ഞു വിടണമായിരുന്നു എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും കൂടെ ചമ്മിനാറി നിൽക്കുകയാണ്. ഇനി എന്താവും അവിടുത്തെ പ്രശ്നമെന്ന് അറിയില്ല. ഇതൊക്കെയാണ് പുതിയ വരുന്ന episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.